ബ്രദറെ.
നടന്നു.
പറഞ്ഞു.
ബ്രദറെ,
Praise the Lord.
ഒരാൾ പറയുമ്പോഴേ മറ്റൊരാൾ മ്യൂട്ട് ചെയ്യണേ.
ഞാൻ ഡ്രൈവിങ് പഠിക്കാൻ പോകുന്നുണ്ട്. അപ്പൊ ഈ പോകുന്ന വഴിയിലൊക്കെ ഞാൻ പ്രാർത്ഥിക്കും, എനിക്ക് ആത്മാക്കളെ തരണേ കർത്താവെ, ആരെങ്കിലും ദൈവത്തെ അറിയാനുണ്ടെങ്കിൽ അവരെ കാണിക്കണേന്ന്. ഇങ്ങനെ പ്രാർത്ഥിച്ച് വരുമ്പോ ഒരു വീടിന്റെ പടിയിലെത്തിയപ്പോ അവിടെ ഒരു മോൻ വയറുവേദന കൊണ്ട് പൊളഞ്ഞ് അവൻ അങ്ങോട്ട് അവിടെ കിടക്കായിരുന്നു. അപ്പൊ അവന്റെ അമ്മ എന്നെ വിളിച്ചു, ചേച്ചി ഒന്ന് ഇങ്ങോട്ട് കയറി വന്നേന്ന് പറഞ്ഞു. ഞാൻ അവിടെ പോയപ്പോ വയറുവേദന വല്ലാണ്ടുണ്ട് അവന്. അപ്പോ ഞാൻ പ്രാർത്ഥിച്ചു യേശുവിന്റെ നാമത്തില് അവനെ പ്രാർത്ഥിച്ചു. അവനോട് പറഞ്ഞു, വയറ്റിൽ കൈവച്ച് പറയും, മോനെ യേശുവിന്റെ നാമത്തില് തിരുമുറിവിനാൽ എനിക്ക് സൗഖ്യം വന്നു കഴിഞ്ഞു എന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. കൊച്ച് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. പക്ഷെ അവനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകേണ്ടി വന്നു അവർക്ക്. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയപ്പോ പറഞ്ഞു സ്കാൻ ചെയ്യാൻ പറഞ്ഞു. സ്കാൻ ചെയ്തപ്പോ അവന് അൾസറാണ്, അത് പഴുപ്പ് വളരെ കൂടി ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. അപ്പൊ അവിടെ പ്രൈവറ്റ് ഹോസ്പിറ്റലായ കാരണം അവർ പറഞ്ഞു ഞങ്ങൾ ഇവിടെ ചെയ്യുന്നില്ല, ഞങ്ങൾ ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞ്. അങ്ങനെ അവര് ശനിയാഴ്ചയാണ് ഈ സംഭവം ഉണ്ടായേ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു തിങ്കളാഴ്ച അവിടെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ, അപ്പൊ അതുവരെ കുട്ടിക്ക് മരുന്ന് തരാന്ന് പറഞ്ഞു. അങ്ങനെ മരുന്ന് കഴിച്ചുകൊണ്ടിരുന്ന് ഇന്ന് അവര് തൃശ്ശൂർ ജില്ലാ ആശുപത്രിയിലേക്ക് പോയിട്ട് വീണ്ടും അവിടുത്തെ ഡോക്ടർ സ്കാൻ ചെയ്യാൻ പറഞ്ഞപ്പോ ഈ അൾസർ അവിടെ ഇല്ല. അത്ഭുതകരമായിട്ട് ദൈവം അതിൽ നിന്ന് വിടുവിച്ച് കുട്ടിക്ക് ഓപ്പറേഷൻ ഇല്ലാതെ ഇന്ന് വീട്ടിൽ തിരിച്ചെത്തി അവര്.
ഓ, ഇത് വലിയൊരു അത്ഭുതമാണ്. പ്രേസ് പറഞ്ഞത് നിങ്ങൾ സുവിശേഷം കേൾക്കുന്നവർക്ക് നന്ദി പറയും. ഇതുപോലെ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഈ സുവിശേഷം നിങ്ങളിലൂടെ പ്രവർത്തിക്കുന്നതിന് അടയാളമാണ്. പ്രിയ സഹോദരി പറഞ്ഞ പോലെ തന്നെ യേശുവിന്റെ നാമത്തിൽ ആ കുടുംബത്തിൽ പോയി പ്രാർത്ഥിച്ചു.
ആമേൻ, ആമേൻ. കർത്താവേ,
അൾസറാന്ന് ഡോക്ടർ പറഞ്ഞതാണ്, സർജറി വേണമെന്ന് പറഞ്ഞതാണ്. പക്ഷെ പ്രാർത്ഥനയ്ക്ക് ശേഷം രണ്ടാമത് ഡോക്ടർ സ്കാൻ ചെയ്തപ്പോൾ ഒരു കുഴപ്പവുമില്ല. ഒരു ദിവസം കൊണ്ട് എന്തായാലും മരുന്ന് കഴിച്ചാൽ അത് അപ്രതീക്ഷമാകത്തില്ല, നമുക്കെല്ലാം അറിയാം. പക്ഷെ ഇവിടെ എന്താ സംഭവിച്ചത്? യേശുവിന്റെ നാമത്തിൽ കൈവച്ചാൽ അത്ഭുതമുണ്ട്. God bless you sister.
സ്തോത്രം,
രോഗസൗഖ്യത്തിന്റെ ശുശ്രൂഷ തുറന്നിരിക്കുന്നു കേട്ടോ.
കർത്താവേ.
അനേകർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, ഇനി അത്ഭുതങ്ങൾ യേശു കാണിക്കും കേട്ടോ. ആമേൻ,
അവരോടൊപ്പം തന്നെ അവരുടെ തൊട്ട് രണ്ടപ്പുറപ്പുറമുള്ള വീടുകളും ഇന്ന് ദൈവത്തിന് അറിയാനിട വന്നു.
ആമേൻ, ആമേൻ. God bless you.
കർത്താവേ, ആമേൻ, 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 Amen.
സുവിശേഷം വളരട്ടെ. ആമേൻ. God bless you sister. Amen.
Praise the Lord. Praise the
Praise the Lord, brother.
പറഞ്ഞോ, പറഞ്ഞോ.
ബ്രദറെ,
Lord. എന്റെ ലിബിൻ എന്റെ ചേച്ചിയുടെ മോനാ, അവന് ഒരു സഹോദരിയുണ്ട്.
ആരാ സിസ്റ്ററെ?
ലിബിൻ എന്റെ ചേച്ചിയുടെ മോനാ, അവന് ഒരു സഹോദരിയുണ്ട്.
ആ പേര് വെളിപ്പെട്ടത് ലിബിന്റെ ആണോ?
അതെ.
അവന് വേണ്ടി പ്രാർത്ഥിച്ചോണം. കർത്താവ് എന്നെ വലിയൊരു സാക്ഷിയാക്കാൻ വേണ്ടി പോവാ കേട്ടോ. God bless you, God bless you sister.
പിന്നെ ബ്രദറെ, 2 ദിവസം മുമ്പ് ബ്രദർ പറഞ്ഞു ഒരു ചെരുപ്പ്, നീലയും വെള്ളയുള്ള ഒരു ചെരുപ്പിന്റെ കാര്യം പറഞ്ഞു.
എന്തോ
അത് എന്റെ മോനാ.
ഏപ്രിൽ ദിവസത്തെ കർത്താവ് മകനെ തൊടാൻ വേണ്ടി പോട്ടോ.
അവനെ ഒരുത്തനെ ഉവ്വ.
ആമേൻ.
അവനെ എവിടെ എവിടെ ചെന്നാലും രക്ഷപ്പെടാൻ വലിയ ബുദ്ധിമുട്ടാ പാസ്റ്ററെ. അതുകൊണ്ട് ബ്രദറെ, അതുകൊണ്ട്
അവനെ തൊടുവാ ദൈവം. അവനെ നിർത്താതിരിക്കാൻ നോക്കുന്ന സകല നുകങ്ങളും ഇന്ന് കർത്താവ് എടുത്ത് മാറ്റുക കേട്ടോ. അവനെ സാക്ഷ്യമാക്കും.
ഉവ്വ.
God bless you.
ആമേൻ.
എന്തോ എന്തോ
ബ്രദറെ, ഇന്ന് 8:45 ബ്രദറെ എൻ്റെ ഫോണ് ഞാൻ അടുക്കളയിൽ വെച്ചിരിക്കുകയായിരുന്നു. ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഫോൺ ഓൺ ആക്കിയില്ലായിരുന്നു. അപ്പോ അന്യഭാഷാ പ്രാർത്ഥന തനിയെ കേട്ടു ബ്രദറെ. ഞാൻ അങ്ങനെ ഫോൺ എടുത്ത് പെട്ടെന്ന് നോക്കിയപ്പോ ഓൺ ആക്കിയിട്ടില്ല, പ്രാർത്ഥന കേൾക്കുന്നു. ഞാൻ ഫോൺ ഓൺ ആക്കി വാട്സപ്പ് പോലും എടുത്തിട്ടില്ല. വാട്സപ്പിൽ 8 മണിക്ക് ശേഷം പിന്നെ ഇട്ടിരിക്കണ മെസ്സേജ് പോലും ഞാൻ എടുത്ത് നോക്കിയിട്ടില്ല ബ്രദറെ. ഞാൻ അതിന് ശേഷമാണ് ഞാനെടുത്ത് ഓണാക്കി വാട്സപ്പും എടുത്ത് പ്രാർത്ഥന എടുത്തത്. അതെന്തായിരിക്കും ബ്രദറെ?
തീർച്ചയായിട്ടും ദൈവം സിസ്റ്ററെ പ്രാർത്ഥിക്കുവാൻ നിർബന്ധം തരുന്നുണ്ട്. അതാണ് ഓണാക്കാതെ പ്രസ് ചെയ്യാതൊക്കെ അത് വരുന്നുണ്ടെങ്കിൽ കർത്താവ് നിർബന്ധിക്കുവാണ് ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുക.
ആമേൻ, ആമേൻ,
പ്രാർത്ഥനയിൽ വലിയൊരു മറുപടിയെ തമ്പുരാൻ, പ്രത്യേകിച്ച് അന്യഭാഷാ പ്രാർത്ഥനയിലാണ് അങ്ങനെ ഓണായെങ്കിൽ വലിയൊരു നിർബന്ധം ദൈവം തരുന്നു.
ആമേൻ, ആമേൻ,
വലിയൊരു അടയാളത്തെ തമ്പുരാൻ തുറക്കാൻ വേണ്ടിയാണ് ഈ ദിവസങ്ങളിൽ കർത്താവിന്റെ സന്നിധി ചേർന്നു നിന്നു സാക്ഷ്യമാകും.
ആമേൻ, ആമേൻ.
ആമേൻ.
ബ്രദറെ, എനിക്ക് ഇന്ന് അങ്ങനെ സംഭവിച്ചു.
ഹലോ ബ്രദറെ.
എനിക്കും അങ്ങനെ സംഭവിച്ചു.
ഉം.
ഞാൻ എൻ്റെ കൂടെയുള്ള സഹോദരിയെ വിളിക്കാൻ വേണ്ടി ഓണാക്കിയതാണ്. അന്നേരം അന്യഭാഷ പ്രാർത്ഥന. പിന്നെയാണ് ഞാൻ വാട്സപ്പൊക്കെ ഓണാക്കി കേട്ടത്.
അത് തീർച്ചയായിട്ടും സിസ്റ്റർ ദൈവം കർത്താവ് നിർബന്ധിക്കുന്നതാണ്.
ഇന്ന് ഈ സമയത്താണ്.
അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ദിവസങ്ങളിൽ കർത്താവ് ചില കാര്യങ്ങളെ നിർബന്ധിക്കുമ്പം നമുക്ക് വലിയൊരു സാക്ഷ്യം തുറക്കാൻ വേണ്ടിയാണ് ചേർന്ന് നിൽക്കുക. അത്ഭുതമാക്കി ദൈവം മാറ്റും കേട്ടോ.
ആമേൻ.
God bless you, God bless you.
amen. amen. ആമേൻ. ആമേൻ.
മറ്റാരെങ്കിലും ഉണ്ടോ?
ബ്രദറെ എന്ന് പറഞ്ഞില്ലായിരുന്നു തെയ്യാമ്മ എന്ന് പറഞ്ഞത്? ആ തെയ്യാമ്മ എന്ന് പറഞ്ഞ ഹസ്ബൻഡിന്റെ ചേച്ചിയാ. ഉം.
ജീവനോടെ ഉണ്ടേ ആള്?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചോട്ടെ. പ്രത്യേകിച്ച് ആ വ്യക്തിയെ ബന്ധപ്പെടുത്തി കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രവൃത്തി ചെയ്യാൻ വേണ്ടി പോവാന്നാ പറഞ്ഞത്. അപ്പൊ ആ വ്യക്തിയെ ഒന്ന് ബ്ലസ് ചെയ്ത് പ്രാർത്ഥിച്ചോണം. ആ വ്യക്തി മുഖാന്തരം ദൈവം കല കാര്യങ്ങൾ ചെയ്യും കേട്ടോ. ഒരു സ്ഥലവുമായിട്ട് ബന്ധപ്പെട്ട ഒരു വാതിലാണ് തമ്പുരാൻ തുറക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ.
ആമേൻ.
God bless you. Amen.
ഉം.
ഹലോ പാസ്റ്ററെ, എൻ്റെ പേരും രാജേഷൻ.
ഹലോ ബ്രദറെ.
പറഞ്ഞു പറഞ്ഞു.
ഹലോ, എൻ്റെ പേരും രാജേഷൻ. എനിക്ക് ഇതുപോലെ ഒരു ദിവസം ഓട്ടോമാറ്റിക്കായിട്ട് ചാർജിൽ കിടന്ന ഫോണ് ഓട്ടോമാറ്റിക്കായിട്ട് പ്രാർത്ഥന ഓണായി വന്നു. ബ്രദറിന്റെ സംസാരം ആയിട്ട് വന്നു.
അപ്പൊ തീർച്ചയായിട്ടും ബ്രദറെ, അതെ തീർച്ചയായിട്ടും.
എനിക്കും അങ്ങനെ ഒരു സാക്ഷ്യം ഉണ്ടായിരുന്നു.
അപ്പൊ ദൈവം എന്തോ നിങ്ങളെ കേൾപ്പിക്കുക എന്നുള്ളത് നിർബന്ധമായി വരുമ്പോഴാണ് അങ്ങനെ വരുന്നത്. നിങ്ങൾ കേൾക്കണം എന്നൊരു നിർബന്ധം വരുമ്പോഴാണ് നമുക്ക് തന്നെ ഈ കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത്. അപ്പൊ ഈ ദിവസങ്ങളിൽ വില കൊടുത്ത് കേൾക്കുക, ദൈവം അത് സാക്ഷ്യമാക്കി മാറ്റും കേട്ടോ.
ആ പാസ്റ്റർ, അതുപോലെ എനിക്ക് വീട്ടിലെ ഫാമിലിയായിട്ട് വലിയ വിഷയത്തിലാണ്, അതിനുവേണ്ടി കൂടെ ഒന്ന് പ്രാർത്ഥിക്കണം. ഞങ്ങൾ തമ്മിൽ പിണക്കം.
തീർച്ചയായിട്ടും ബ്രദറെ, എനിക്ക് ആ പ്രാർത്ഥന റിക്വസ്റ്റുള്ള ബ്രദർ പറഞ്ഞായിരുന്നു, പേടിക്കേണ്ട, അത്ഭുതമാക്കി ദൈവം മാറ്റും കേട്ടോ. സാക്ഷ്യമാക്കി ദൈവം മാറ്റും. ആമേൻ.
ഹലോ.
പറഞ്ഞു.
Praise Lord. ബ്രദറെ, ഞാൻ ശില്പയാണ്.
പറഞ്ഞു.
ബ്രദറെ, എനിക്ക് കഴിഞ്ഞ ശനിയാഴ്ച നൈറ്റിന് ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ എനിക്കൊരു ആക്സിഡന്റ്.
പറഞ്ഞു സിസ്റ്റർ.
ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞൊരു വൈകിട്ട് 8 മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ സ്കൂട്ടർ ഡ്രൈവ് ചെയ്യുമായിരുന്നു. അപ്പൊ പുറകെ എന്റെ ബാക്കിലൂടെ ഇടിച്ചു. വണ്ടി മുന്നോട്ട് പോയി. ഞാൻ റൈറ്റ് സൈഡിലോട്ട് വീഴുമായിരുന്നു. അപ്പോൾ വണ്ടി ഇടിച്ച് കുറച്ച് മുന്നോട്ട് പോയിട്ട് റൈറ്റ് സൈഡിലോട്ട് വീണു. എന്നാൽ കൈക്കും കാലിനും ചെറിയ പരിക്കുകളേ ഉള്ളൂ. എങ്കിലും ദൈവം എന്നെ അവിടെ എന്നെ ജീവനോടെ എന്നെ താങ്ങി. കാരണം ഞാൻ ആ വണ്ടിയെ ആ ശക്തമായ ഇടിയിൽ ഞാൻ തെറിച്ച് അപ്പുറം റോങ് സൈഡ് അപ്പുറ സൈഡിൽ പോയാൽ ഓപ്പോസിറ്റ് സൈഡിൽ കൂടെ വണ്ടികൾ പൊക്കോണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ ദൈവം അവിടെ കാത്തു. എനിക്ക് ചെറിയ പരിക്കുകൾ മാത്രമേ വന്നുള്ളൂ. അപ്പൊ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും ചെയ്തു. അത്രത്തോളം ദൈവം നടത്തി. ശനിയാഴ്ച വൈകിട്ടായിരുന്നു ആക്സിഡന്റ് ഉണ്ടായത്. ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴായിരുന്നു. അപ്പൊ ആ കാറുകാരന്റെ മിസ്റ്റേക്ക് ആണ്. ആള് സ്പീഡിൽ വന്നു. ഒരു കട്ടർ ഉണ്ടായിരുന്നു. ആള് സ്പീഡ് വന്ന് എന്റെ വണ്ടിക്കിട്ട് ഇടിക്കുമായിരുന്നു. അങ്ങനെയാണ് ഞാൻ തെറിച്ചു പോയത്. പക്ഷെ വണ്ടിയുടെ സൈഡിൽ തന്നെയാണ് ഞാൻ വീണത്. ഓപ്പോസിറ്റ് സൈഡ് പോയില്ല. കർത്താവ് അവിടെ താങ്ങിയതാണ്.
ആമേൻ.
ഇത്രത്തോളം എന്നെ നടത്തി. വലിയൊരു അപകടമാണ് കർത്താവ് അവിടെ നിന്ന് രക്ഷിച്ചത്. ദൈവത്തിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഓർക്കണം, വലത് കൈക്കും ഇടത് കാലിനും ചെറിയ ചെറിയ മുറിവുകളുണ്ട്, പെയിനുണ്ട്. ഞാൻ ലീവ് എടുത്ത് റെസ്റ്റ് എടുക്കുകയാണ്. ദൈവമക്കളെല്ലാവരും എന്നെ പ്രാർത്ഥനയിൽ ഓർക്കണേ.
നന്ദി കർത്താവെ. പ്രിയ പറഞ്ഞാൽ ഇന്ന് ഒരു ദുഃഖവാർത്തയാകേണ്ട സ്ഥാനത്ത് തമ്പുരാൻ വിടുവിച്ചു, സൂക്ഷിച്ചു. അനർത്ഥം വ്യസന കാരണമാകാതെ ദൈവം കാത്തല്ലോ. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ. ദൈവത്തിന്റെ വലിയ വാഗ്ദത്തങ്ങൾ ഇനിയും കടപ്പുണ്ട്. ജീവനോടിരുന്ന് ഞാൻ യഹോവയുടെ പ്രവർത്തികളെ വർണ്ണിക്കാം. വചനം എപ്പോഴും പറഞ്ഞു കേട്ടോ. ഗോഡ് ബ്ലെസ് you യേശുവിന്റെ നാമത്തിൽ തന്നെ.
ആമേൻ. Thank you.
Amen. God bless you sister. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യം പറയാനുള്ളവര്? മറ്റാരും ഇല്ലാന്ന് ഞാൻ പറഞ്ഞു.
ബ്രദറെ, ബ്രദറെ, ഈ കഴിഞ്ഞ 23-ാം തീയതി ബ്രദർ പറഞ്ഞു ഇങ്ങനെ സ്വപ്ന എന്ന പേരുള്ള ഒരാളെ ഈ സ്വപ്നത്തിൽ കണ്ടുവന്ന്.
പറഞ്ഞു.
ഞാൻ അങ്ങനെ അവരെ കണ്ടതായിരുന്നു, സ്വപ്ന എന്ന പേരുള്ള ആൾ. അത് ഞങ്ങളുടെ ചർച്ചിലുള്ള ആളാണ്. അപ്പൊ അങ്ങനെ അവരോട് ഈ വിവരം പറയേണ്ടതുണ്ടോ? അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞു.
പിന്നെ തീർച്ചയായിട്ടും ബ്രദറെ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഞാൻ ഇത് വലിയൊരു സാക്ഷ്യം തന്നെയാണ് ബ്രദർ പറഞ്ഞത്. അതായത് സഹോദരൻ കണ്ടത് ഈ സ്വപ്നം എന്ന് പറഞ്ഞ സഹോദരിനെ സ്വപ്നം കണ്ടത് അല്ലേ?
കണ്ടു.
കണ്ടോ?
അപ്പൊ കുറെ ദിവസം ആയിരുന്നു അവരിങ്ങനെ ഞങ്ങളുടെ ഈ ചർച്ചിലുള്ളവരാണ്.
അത് ബ്രദർ അവരോട് പറയണം, ഇതേപോലൊരു ബ്രദറിന്റെ പ്രാർത്ഥനയിൽ ഞങ്ങൾ കേട്ടതാണ്, ദൈവത്തിന്റെ ആലോചന ഇടപെട്ടതാണ്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നമ്മൾ അവരെ അറിയിക്കണം. കാരണം വെച്ചാൽ ഓരോ ആലോചനയും ദൈവം അവരെ അറിയിക്കണം. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ പ്രാർത്ഥനയിലൂടെ വലിയൊരു കാര്യം നടക്കാൻ വേണ്ടി പോകുന്നു. ഈ ദിവസങ്ങളിൽ ചില ദുഃഖങ്ങൾ കേട്ടാലും ഭാരപ്പെടരുത്. ദൈവം ചിലത് പ്രവർത്തിക്കാൻ വേണ്ടി പോകുന്നു. ഇത് വലിയൊരു സാക്ഷ്യമാണ് ഞാൻ പറയാൻ കാരണം. സഹോദരൻ കണ്ട സ്വപ്നം ഞാൻ അറിയാൻ വല്ലോ വഴിയുണ്ടോ?
ഇല്ല ഇല്ല, ഞാനിങ്ങനെ കണ്ടു അവരെ വെറുതെ ഇങ്ങനെ കണ്ടു. കുറെ ആൾക്കാരുണ്ട് ഞങ്ങളെ, അപ്പൊ അവരും ഇങ്ങനെ നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്.
പ്രത്യേകിച്ച് ഞാൻ, അതായത് ഈ സ്വപ്നം എന്ന് പറഞ്ഞ ഒരാളെ സ്വപ്നം കണ്ട അല്ലെങ്കിൽ അവരെ മുഴുവൻ കണ്ടത് കാര്യങ്ങൾ മുഴുവൻ എന്നോട് വല്ല പറയാൻ ഒരു സാധ്യത ഒന്നുമില്ല.
ഇല്ല, ഒരു സാധ്യതയില്ല. ഞങ്ങളാ ചർച്ചിലുള്ള ആളാണ്.
അപ്പൊ സഹോദരൻ കണ്ട സ്വപ്നത്തെ തമ്പുരാൻ വെളിപ്പെടുത്തുവാണത്. വെറും ഒരു സ്വപ്നമല്ല, വെറുതെ കണ്ടതല്ല. ഇന്ന് നിങ്ങളുടെ ഉള്ളത്തിൽ പ്രാർത്ഥിക്കുവാൻ ദൈവം ഒരു വിത്തിട്ടേക്കുവാണ്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ദൈവ ആ കുടുംബത്തെ വിടുവിക്കുവാൻ നിങ്ങളെ ഉപയോഗിക്കുവാൻ വേണ്ടിയാ കേട്ടോ.
ഓക്കെ, ഞാനത് ആദ്യം പറയണമെന്ന് വിചാരിച്ചിട്ട് പിന്നെ അത് എനിക്ക് നിസ്സാരമായിട്ടങ്ങ് തോന്നി. പിന്നെ ഞാൻ
നിസ്സാരമല്ല, അല്ല, അത് നിസ്സാരമല്ലെന്ന് പറയാൻ കാരണം ഇപ്പൊ ബ്രദർ ഒരു സ്വപ്നം കണ്ടെന്ന് പറയുവാണെങ്കിൽ ഓക്കെ, ആ സ്വപ്നത്തിൽ ഇന്ന ആളെ കണ്ടു, ഇന്ന പേരുകാരനെ കണ്ടു എന്ന് പറയുമ്പം അത് വലിയ അതിശയമാ അല്ലേ?
അതെ അതെ, ശരി, അങ്ങനെ ആലോചിക്കുമ്പോ അതെ.
അപ്പൊ അത് അതല്ലെങ്കിൽ നമ്മൾ ഇപ്പൊ ഞാൻ പറയാം, ബ്രദർ ഒരു സ്വപ്നം കണ്ടു, ഇന്ന ആളെ കണ്ടു എന്ന് പറയുമ്പോഴേക്കും ഒരു രൂപം കണ്ടെന്ന് പറഞ്ഞാൽ ഓക്കെ, അതെല്ലാവരും കാണുന്ന. പക്ഷെ ഇന്ന പേരുള്ള വ്യക്തിയെ സ്വപ്നം കണ്ടു. അപ്പൊ ഞാൻ ഒരിക്കലും അറിയാൻ കഴിയാത്ത ഒരു സാധ്യതയില്ലാത്ത ഒരു വ്യക്തിയെ സഹോദരൻ കണ്ടത് ഞാൻ കാണുമ്പോൾ ദൈവാത്മാവ് അത് ഇടപെട്ടത് കൊണ്ടാണ്, പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തിയത് കൊണ്ടാണ്.
ഞാൻ പ്രാർത്ഥിക്കുക, അവരോട് പറയാം, അവർക്ക് ഞാൻ ലിങ്ക് ഇട്ട് കൊടുക്കുകയും ചെയ്യാം ബ്രദറെ.
ഗോഡ് ബ്ലെസ് you ആമേൻ. അവിടെ പറയണം, ദൈവം ഈ ദിവസങ്ങളിൽ ഇച്ചിരി ദുഃഖവാർത്ത കേട്ടാലും ഭാരപ്പെടരുത്, പതറിപ്പോകരുത്, സാക്ഷ്യമാക്കാൻ വേണ്ടി പോവാന്ന് പറഞ്ഞു കേട്ടോ. അതവരെ അറിയിക്കണം, അല്ലെ അവർ പതറിപ്പോവും. God bless you.
ആയിക്കോട്ടെ.
ആമേൻ.
ഓക്കെ.
മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യം പറയാനുള്ളവരുണ്ടെങ്കിൽ വേഗത്തിൽ പറഞ്ഞാട്ടെ.
സാക്ഷ്യം പറയാനുണ്ട്.
പറഞ്ഞു.
ഇതിരെ ഞാൻ ഇന്ന് രാവിലെ ഇന്ന് ഞാൻ ഡ്യൂട്ടിക്ക് പോകാൻ ബസ്സിന് കയറി.
എന്തോ?
ബസ് ഇറങ്ങിയപ്പം ഞാൻ ബസ്സിൽ നിന്ന് താഴ്ത്തോട്ടല്ല, ബസ്സിൽ വീണു. ഞാൻ വീണെന്ന് പറഞ്ഞാൽ ആദ്യത്തെ സ്റ്റെപ്പ് ഇറങ്ങി രണ്ടാമത്തെ സ്റ്റെപ്പ് വെച്ചത്, ആ ബസ്സിന്റെ രണ്ടാമത്തെ സ്റ്റെപ്പ് പകുതിയേ ഉണ്ടായിരുന്നുള്ളൂ. കാല് വെച്ചത് അതിന്റെ ഡോറ് വന്ന് ലോക്ക് ചെയ്യാൻ വേണ്ടിയായിരുന്നു അവരാ രണ്ടാമത്തെ സ്റ്റെപ്പ് കട്ട് ചെയ്തേക്കണത്. അതിലേക്കായിരുന്നു ഞാൻ ഇറങ്ങിയത്. ഇറങ്ങിയതും ഞാൻ വീണു. കാലിനൊരു ചെറിയ മുറിവ്, കൈക്കൊരു ഇത്തിരി വേദന, അവിടെ ഇവിടെയൊക്കെ ഇത്തിരി വേദനയുണ്ട്. പക്ഷെ സർവശക്തനായ ദൈവം ദൂതന്മാരാൽ എന്നെ കാത്തു പരിപാലിച്ചു. ഒരു അപകടവും പറ്റാണ്ട്. റോട്ടിലേക്കാ ഞാൻ വീണേന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കയ്യോ കാലോ ഒടിഞ്ഞ് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചേനെ. പക്ഷെ ബസ്സിന്റെ രണ്ടാമത്തെ ഡോറെ തന്നെ ഞാൻ ഇരുന്നു. ഇരിക്കാല്ല, മുട്ടുകുത്തി ഇങ്ങനെ വീണു. പക്ഷെ ഒരനർത്ഥവും ഒരാപത്തോ ഒടിവോ ചതവോ ഒന്നും ഉണ്ടായില്ല. ദൂതന്മാർ എനിക്ക് ചുറ്റും എന്നെ താങ്ങി കർത്താവ് സംരക്ഷിച്ചു. ദൈവത്തിന് ഒത്തിരി നന്ദി.
നന്ദി കർത്താവ്. പ്രിയമകളെ സൂക്ഷിച്ച കൃപയ്ക്ക് നന്ദി. അനർത്ഥത്തിൽ നിന്ന് ദൈവം വിടുവിച്ചല്ലോ, ആപത്ത് കൂടാതെ സൂക്ഷിച്ചല്ലോ. നന്ദി പറയുന്നപ്പ ഇനിയും വാഗ്ദത്തങ്ങൾ നിറവേറുന്നത് കാണട്ടെ യേശുവിന്റെ നാമത്തിൽ തന്നെ. ഗോഡ് ബ്ലെസ് സിസ്റ്ററെ. കർത്താവിന്റെ അത്ഭുതകരമായ നാമത്തിൽ. പറഞ്ഞു.
ഹലോ.
പറഞ്ഞു.
ഞാൻ പാലക്കാട്ടിൽ നിന്ന് സാവിത്രി. ബ്രദറെ എന്ന് പറഞ്ഞത് എന്റെ അനിയത്തിയുടെ മോനാണ്.
കേട്ടില്ല.
ലിബിൻ അവരമ്മ അവൻ്റെ ഒരു സഹോദരി ഉണ്ട് അവന്. അതുപോലെ തന്നെ അവൻ്റെ ഭാര്യ ഇപ്പം രണ്ടാമത് ഗർഭിണിയാണ്. രണ്ട് കുഞ്ഞുങ്ങൾ വരും, ഇരട്ട കുഞ്ഞുങ്ങളാണ്. അവൻ്റെ അമ്മ അടുത്തില്ലാത്തതിൻ്റെ വിഷമമുണ്ട് അവന്. അപ്പം അത് ദൈവം കണ്ടതുകൊണ്ടായിരിക്കും, എനിക്കറിഞ്ഞൂടാ. ലിബിൻ എന്ന് പറയുന്ന ഒരു സഹോദരനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു സഹോദരി ഉണ്ടെന്ന് പറഞ്ഞു. അവനൊരു സഹോദരിയുണ്ട്. അവൻ്റെ അമ്മ ഗൾഫിൽ പോയ ശേഷം ആ സഹോദരി ഗർഭിണിയായിരുന്നു. മേലെ കൂടെ എല്ലാം ചൂടുവെള്ളമൊക്കെ ഒഴുകിയിട്ട് ഭയങ്കര പ്രയാസത്തിൽ പറഞ്ഞ ഞാൻ ഏറ്റെടുക്കണം. അതുപോലെ തന്നെ ഞാൻ ഒരാഴ്ചയായിട്ട് സുഖമില്ലാതിരിക്കുക, തല തീരെ പൊങ്ങുന്നില്ല, ഷുഗർ കൂടിയിട്ട് കൈയും കാലെല്ലാം തളർന്നിരിക്കുക. ഞാൻ അനിയത്തിയോട് വന്ന് അവിടെയുള്ളവർക്കും വയ്യാതെയായി. അങ്ങനെ ഇപ്പോൾ ബെഡ് റെസ്റ്റിലാണ് ഞാനിപ്പം ഒരാഴ്ചയോളമായി.
ഇന്ന് കർത്താവ് അത്ഭുതകരമായ സൗഖ്യം നടക്കുക സിസ്റ്റർ. ഇന്ന് മുതൽ ആ ബെഡിൽ നിന്ന് ഞാൻ കിടക്ക എടുത്ത് നടക്കുമെന്ന് പറഞ്ഞ യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതമായി തീരുന്നെന്ന് പറഞ്ഞു. വലിയൊരു സാക്ഷ്യമാക്കി സ്വർഗം മാറ്റും. ആ രോഗ കിടക്ക, നമ്മൾ രോഗിയായി കിടക്കാനല്ലേ പറയണം. എൻ്റെ യേശു വില കൊടുത്തത് ഞാൻ കിടക്കാനല്ല, ഓടാൻ വേണ്ടിയാ. ഇന്ന് മുതൽ പറഞ്ഞുകൊണ്ടിരുന്നോണം, യേശു വില കൊടുത്തത് ഷുഗർ വരാൻ വേണ്ടിയല്ല, യേശു വില കൊടുത്തത് ഷുഗറിനെ ജയിക്കാൻ വേണ്ടിയാ. ഷുഗറിനെ സൗഖ്യമാക്കാൻ യേശു വില കൊടുത്തത്. കർത്താവിൻ്റെ അത്ഭുതത്തിന് നന്ദി. ചാടി എണീറ്റോ യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഞാൻ തൽക്കാലം നമ്മുടെ പ്രാർത്ഥനകളെയും സാക്ഷ്യങ്ങളെയും ഇന്ന് നിർത്തുന്നു. നാളെ നമുക്ക് പിന്നെയും ഒരുമിച്ച് പ്രാർത്ഥനയോടെ തന്നെ മുന്നോട്ട് പോകാം. ഒരു സാക്ഷ്യം പോലും പറയാതിരിക്കരുത്, ഒരു സാക്ഷ്യം പോലും കേൾക്കാതെ നിങ്ങൾ പോകരുത്. കാര്യം ഒരു സാക്ഷി മറ്റൊരു സാക്ഷി ഉളവാക്കുന്നത് കൊണ്ട് നിങ്ങളൊരു സാക്ഷ്യം മറ്റൊരു വ്യക്തിക്ക് അവസരമാണ്, അവർ അത്ഭുതത്തിലേക്കുള്ള വാതിലാണ്. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമുക്കൊരുമിച്ച് വിശ്വാസ പ്രഖ്യാപനങ്ങളെ ഏറ്റു പറഞ്ഞ് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ സഹായിക്കുന്ന.